ചേല് ചിന്തുന്നേ മുഞ്ചിലും മുഞ്ചാണ്, പഞ്ചാര പുഞ്ചിരി തൂകണ കണ്ണിലും കണ്ണാണ്, നൂറു ദിക്കുന്നേ
ചേല് ചിന്തുന്നേ മുഞ്ചിലും മുഞ്ചാണ്, പഞ്ചാര പുഞ്ചിരി തൂകണ കണ്ണിലും കണ്ണാണ്, നൂറുദിക്കുന്നേ ദിക്കിലും ദിക്കാണ്, താരകമലരോളി താമരച്ചേലാണ്, തിരുനബി അഴകതിരില്ല തിരുപുകളോ മങ്ങില്ല, തിരുനബി അഴകതിരില്ല തിരുപുകളോ മങ്ങില്ല.
ദിക്കിലും ദിക്കാണ്, താരകമലരോളി താമരച്ചേലാണ്, തിരുനബി അഴകതിരില്ല തിരുപ്പുകളോ മങ്ങില്ല, തിരുനബി അഴകതിരില്ല തിരുപ്പുകളോ മങ്ങില്ല, സുവർഗ സുരഭിലോളി സുമുഖ സുവനനിധി സാരസമ്പൂർണ സായുജമേ, സുവർഗ സുരഭിലോളി സുമുഖ സുവനനിധി സാരസമ്പൂർണ സായുജമേ, ചേല് ചിന്തുന്നേ മുഞ്ചിലും മൊഞ്ചാണ്, പഞ്ചാര പുഞ്ചിരി തൂകണ കണ്ണിലും കണ്ണാണ്, നൂറു ദിക്കുന്നേ ദിക്കിലും ദിക്കാണ്, താരകമലരോളി താമരച്ചെലാണ്, തിരുനബി അഴകതിരില്ല തിരുപ്പുകളോ മങ്ങില്ല, തിരുനബി അഴകതിരില്ല തിരുപ്പുകളോ മങ്ങില്ല, സുവർഗ സുരഭിലോളി സുമുഖ സുവനനിധി സാരസമ്പൂർണ സായുജമേ, സുവർഗ സുരഭിലോളി സുമുഖ സുവനനിധി സാരസമ്പൂർണ സായുജമേ, ചേല് ചിന്തുന്നേ മുഞ്ചിലും മൊഞ്ചാണ്, പഞ്ചാര പുഞ്ചിരി തൂകണ കണ്ണിലും കണ്ണാണ്, നൂറു ദിക്കുന്നേ ദിക്കിലും ദിക്കാണ്, താരകമലരോളി താമരച്ചെലാണ്, അറിവിന്റെ നിറകൂടം അറിവ് പകർന്നൊരിടം അതിശയ കവിൾ തടം, അറിവിന്റെ നിറകൂടം അറിവ് പകർന്നൊരിടം അതിശയ കവിൾ തടം, കാഞ്ചനമേകും കൗതുകപ്പൊരുളെ ഹാമിലെ ഹാത്തിമുന്നബി ഖൈറൻ പൊന്നൂറേ, കാഞ്ചനമേകും കൗതുകപ്പൊരുളെ ഹാമിലെ ഹാത്തിമുന്നബി ഖൈറൻ പൊന്നൂറേ, ജമാലുണ്ട് തിരുമുഖമൊളിലെങ്കും അജബുണ്ട്, തിരുനൂറിൻ വചനമിൽ പൊരുളുമുണ്ട്, ജമാലുണ്ട് തിരുമുഖമൊളിലെങ്കും അജബുണ്ട്, തിരുനൂറിൻ വചനമിൽ പൊരുളുമുണ്ട്, ചേല് ചിന്തുന്നേ മുഞ്ചിലും മൊഞ്ചാണ്, പഞ്ചാര പുഞ്ചിരി തൂകണ കണ്ണിലും കണ്ണാണ്, നൂറു ദിക്കുന്നേ ദിക്കിലും ദിക്കാണ്, താരകമലരോളി താമരച്ചേലാണ്.
സുവർഗസുരഭിലോളി സുമുഖ സുവനനിധി സാരസമ്പൂർണ സായുജമേ, സുവർഗസുരഭിലോളി സുമുഖ സുവനനിധി സാരസമ്പൂർണ സായുജമേ. ചേല് ചിന്തുന്നേ മുഞ്ചിലും മുഞ്ചാണ്, പഞ്ചാര പുഞ്ചിരി തൂകണ കണ്ണിലും കണ്ണാണ്, നൂറുദിക്കുന്നേ ദിക്കിലും ദിക്കാണ്, താരകമലരോളി താമരച്ചേലാണ്, തിരുനബി അഴകതിരില്ല തിരുപുകളോ മങ്ങില്ല, തിരുനബി അഴകതിരില്ല തിരുപുകളോ മങ്ങില്ല. സുവർഗസുരഭിലോളി സുമുഖ സുവനനിധി സാരസമ്പൂർണ സായുജമേ, സുവർഗസുരഭിലോളി സുമുഖ സുവനനിധി സാരസമ്പൂർണ സായുജമേ. ചേല് ചിന്തുന്നേ മുഞ്ചിലും മുഞ്ചാണ്, പഞ്ചാര പുഞ്ചിരി തൂകണ കണ്ണിലും കണ്ണാണ്, നൂറുദിക്കുന്നേ ദിക്കിലും ദിക്കാണ്, താരകമലരോളി താമരച്ചേലാണ്, അറിവിന്റെ നിറകൂടം അറിവ് പകർന്നൊരിടം അതിശയ കവിൾ തടം, അറിവിന്റെ നിറകൂടം അറിവ് പകർന്നൊരിടം അതിശയ കവിൾ തടം. കാഞ്ചനമേകും കൗതുകപ്പൊരുളെ ഹാമിലെ ഹാത്തിമുന്നബി ഖൈറൻ പൊന്നൂറേ, കാഞ്ചനമേകും കൗതുകപ്പൊരുളെ ഹാമിലെ ഹാത്തിമുന്നബി ഖൈറൻ പൊന്നൂറേ. ജമാലുണ്ട് തിരുമുഖമൊളിലെങ്കും അജബുണ്ട്, തിരുനൂറിൻ വചനമിൽ പൊരുളുമുണ്ട്. ജമാലുണ്ട് തിരുമുഖമൊളിലെങ്കും അജബുണ്ട്, തിരുനൂറിൻ വചനമിൽ പൊരുളുമുണ്ട്. ചേല് ചിന്തുന്നേ മുഞ്ചിലും മഞ്ചാണ്, പഞ്ചാര പുഞ്ചിരി തൂകണ കണ്ണിലും കണ്ണാണ്, നൂറുദിക്കുന്നേ ദിക്കിലും ദിക്കാണ്, താരകമലരോളി താമരച്ചേലാണ്.